കടപ്പൂരിലെ പക്ഷി വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള വിവരശേഖരണത്തിനായി ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസസിന്റെ നേതൃത്വത്തിൽ സർവേ നടത്തി. മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ പുനർസംയോജന പദ്ധതി പങ്കാളിത്തത്തോടെ നടത്തിയ സർവേയിൽ വിദ്യാർത്ഥികളടക്കം അൻപതിലധികം പേരാണ് പങ്കാളികളായത്. കടപ്പൂരിൽ വില്ലേജ് ടൂറിസം പദ്ധതി ആവിഷ്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സർവേ നടത്തിയത്.
ജല, വായു, ശബ്ദ മലിനീകരണങ്ങൾ അധികം ബാധിക്കാത്ത സുന്ദരമായ സമതല ഭൂപ്രദേശമാണ് കാണക്കാരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കടപ്പൂര്. വയലുകളും തെങ്ങിൻ തോപ്പുകളും റബ്ബർ തോട്ടങ്ങളുമൊക്കെയായി ഗ്രാമീണതയുടെ എല്ലാ കേരളീയ സൗന്ദര്യ സങ്കല്പങ്ങളും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു. സ്വച്ഛസുന്ദരമായ ഈ ഗ്രാമം മനുഷ്യർക്കെന്ന പോലെ തന്നെ പക്ഷികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. തദ്ദേശീയമായ പക്ഷിഗണങ്ങൾക്കൊപ്പം തന്നെ ദേശാടനക്കിളികൾ അടക്കമുള്ള ഇതര നാടുകളിൽ നിന്നുള്ള പക്ഷികളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഈ പക്ഷിവൈവിധ്യത്തിന്റെ വിവരശേഖരണമാണ് പാമ്പാടി വെള്ളൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസസിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ പുനഃസംയോജന പദ്ധതിയുടെയും കടപ്പൂര് വില്ലേജ് ടൂറിസം കൂട്ടായ്മയുടെയും പങ്കാളിത്തത്തോടെ നടത്തിയ സർവേയിൽ വിദ്യാർത്ഥികളടക്കം തെരഞ്ഞെടുക്കപ്പെട്ട അൻപതിലധികം പേരാണ് പങ്കാളികളായത്. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസസിലെ വിദ്യാർത്ഥികളായിരുന്നു കൂടുതൽ. മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചീനങ്കരിച്ചാൽ, കോഴിച്ചാൽ, വട്ടുകുളം എന്നീ മൂന്ന് പ്രദേശങ്ങളിലായാണ് സർവേ നടത്തിയത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച സർവേയുടെ ആദ്യ രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നാൽപ്പതിലധികം ഇനം പക്ഷികളെ കണ്ടെത്തിയതായി Tropical Institute Secretary Doctor Punnan Kurian Venkadath പറഞ്ഞു. പക്ഷി സങ്കേതം എന്ന നിലയിൽ വിപുലീകരിക്കാവുന്ന പ്രദേശമാണ് കടപ്പൂരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മീനച്ചിലാർ മീനന്തറ കൊടൂരാറിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ചിലധികം പേരും ഈ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ മൂന്നിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ സർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. കടപ്പൂര് മധ്യഭാഗം, ചീനങ്കരിച്ചാൽ എന്ന് പറയുന്ന ഈ പ്രദേശം, കോഴിച്ചാൽ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, പട്ടുകുളം, ഇങ്ങനെ മൂന്ന് പ്രദേശത്തായിട്ടാണ് നമ്മളുടെ ഈ സർവേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞാണ് സർവേ നടക്കുന്നത്. ഇപ്പോൾ തന്നെ നാൽപ്പതിലധികം പക്ഷി ഇനങ്ങളെ കണ്ടെത്തി. നമുക്കറിയാം, ഒരുപക്ഷെ പക്ഷി കേന്ദ്രം അല്ലെങ്കിൽ ബേർഡ് ഒരു സാങ്ച്വറി എന്ന നിലയിലേക്കൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണിത്. അപ്പം അത് ജ ജനവാസമുള്ള ഇടങ്ങളിലുള്ള ഇത്തരം സാങ്ച്വറികളെ നമ്മൾ കമ്മ്യൂണിറ്റി സാങ്ച്വറി എന്ന് വിളിക്കും. കടലുണ്ടി കമ്മ്യൂണിറ്റി സാങ്ച്വറി ഉള്ളതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ഇത് ആ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മാത്രമല്ല, അത്തരത്തിലുള്ളൊരു ഇതിലേക്ക് എത്തുമ്പോൾ ഈ പ്രദേശത്തെ വയലുകളും പുഴകളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും.
തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട പക്ഷികളാണ് ഇപ്പോൾ കൂടുതലായും ഇവിടെ കണ്ടുവരുന്നത്. സെപ്റ്റംബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായി ദേശാടന പക്ഷികളും എത്തിത്തുടങ്ങും. ഈ സമയത്തും സർവേ നടത്തുമെന്ന് ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നേച്ചർ എഡ്യൂക്കേഷൻ ഓഫീസറായ ശരത് ബാബു പറഞ്ഞു.
നമ്മളിപ്പോൾ ഒരു സർവേ ചെയ്യുന്ന ഒരു വെറ്റ്ലാൻഡ്, ഒരു തണ്ണീർത്തട ആയിട്ട് ബന്ധപ്പെട്ടാണ് സർവേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാണുന്ന അത്തരം ഒരു തണ്ണീർത്തടങ്ങൾ, വെറ്റ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട പക്ഷികൾ ആണ് കൂടുതൽ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എരണ്ട വർഗത്തിൽപ്പെട്ട ലെസർ വിസിലുണ്ടൊക്കെ, കൊക്കുകളായ great greater egret, intermediate egret, cormorant, നീർക്കാക്ക മുതലായ കോർമോറൻറ്റ് അത്തരത്തിലുള്ള പക്ഷികളാണ് അധികവും കാണപ്പെടുന്നത്. ഇനി മൈഗ്രേറ്ററി പീരീഡ് എന്ന് പറയും. കേരളത്തിലെ ഒരു സെപ്റ്റംബർ മുതൽ ഒരു ഫെബ്രുവരി വരെയുള്ള ഒരു സമയം മൈഗ്രേറ്ററി പീരീഡ് ആകുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ഒത്തിരി പക്ഷികൾ പുറത്തുനിന്ന്, ഇന്ത്യക്ക് പുറത്തുനിന്നും ഇന്ത്യയിൽ തന്നെ ലോക്കൽ മൈഗ്രൻ്റ് ആയിട്ടുള്ള ഒത്തിരി പക്ഷികൾ കൂടുതലായിട്ട് ഈ സ്ഥല ഏരിയയിലോട്ട് വരാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ അത് നമുക്കൊരു ഒരു സെപ്റ്റംബർ കഴിഞ്ഞു ഡിസംബർ സമയത്തൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു സീസണൽ ആ ഒരു വേരിയേഷൻ കൂടെ നമുക്ക് നമ്മൾ അത്തരം ഒരു സർവേ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇ-ബേർഡ് പോലുള്ള അന്താരാഷ്ട്ര പക്ഷി മാപ്പുകളിൽ പണ്ട് തന്നെ കടപ്പൂരും ഇടം നേടിയിട്ടുണ്ടെങ്കിലും പക്ഷി നിരീക്ഷകർ അധികം ഇവിടേക്ക് എത്തിയിരുന്നില്ല. പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് കടപ്പൂരിന് വലിയ ടൂറിസം സാധ്യതകൾ ഉള്ളതായി ഡോക്ടർ പുന്നംകുര്യൻ പറഞ്ഞു. കോട്ടയം ജില്ലയിൽ നടന്നുവരുന്ന നദീ പുനഃസംയോജന പദ്ധതിയുടെ ഭാഗമായി കടപ്പൂരിലും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചു തന്നെ വില്ലേജ് ടൂറിസം വളർത്തിക്കൊണ്ടുവരാനും പക്ഷി പഠന കേന്ദ്രം ആരംഭിക്കാനും സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കടപ്പൂര് ഗ്രാമപ്രദേശത്ത് ആദ്യമായി നടക്കുന്ന ഒരു പക്ഷി സർവേയാണിത്. ഇ ബേർഡ് പോലുള്ള അന്താരാഷ്ട്ര പക്ഷി മാപ്പുകളിൽ നേരത്തെ തന്നെ ഇവിടം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കാര്യമായ പഠനങ്ങളോ കേരളത്തിലെ തന്നെ പോലും പക്ഷി നിരീക്ഷകർ ഇവിടേക്ക് ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പക്ഷി സർവേ ആരംഭിച്ചിട്ടുള്ളത്. ധാരാളം മൈഗ്ര ദേശാടന കിളികൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ അത് ഒക്ടോബർ നവംബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെയുള്ള സമയത്തായതുകൊണ്ട് നമ്മളിതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഡിസംബർ മാസത്തിലോ ജനുവരി മാസത്തിലോ ഒരു സർവേയും കൂടി ദേശാടന കിളികളെ കൂടി ഉദ്ദേശിച്ച് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തിൻ്റെ വികസന സാധ്യതകൾ ഈ പക്ഷിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് ഇവിടെ ഇവിടെയുള്ള ജനസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കടപ്പൂര് നിവാസികളായ ഒരുപറ്റം ആളുകളുടെ കൂട്ടായ്മയിൽ വില്ലേജ് ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് പക്ഷി സർവേയും നടന്നത്. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റിമാരായ doctor Abraham Samuel, Ajaykumar M N, Tony Antony, Kothavara saint Xavier's കോളേജിലെ അധ്യാപികയായ doctor Saritha Ramachandran, Kadappur village tourism കൂട്ടായ്മ പ്രതിനിധി ബിജു ജോസഫ് തുടങ്ങിയവർ സർവേക്ക് നേതൃത്വം നൽകി. വിവിധ സീസണുകളിലായി വീണ്ടും സർവേകൾ നടത്തുവാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. Starvision news, Ettumanoor.